നമസ്കാരം. കാള പെറ്റെന്ന് കേൾക്കുമ്പോൾ തന്നെ കയറുമെടുത്തുകൊണ്ട് ഓടുന്ന ഒരു സ്വഭാവം പണ്ട് മുതൽ തന്നെ സംസ്ഥാന സർക്കാരിന്റെ പോലീസ് വിഭാഗത്തിനുണ്ട്. കൂടാതെ തന്നെ വലിയ രീതിയിൽ ഏറ്റവും കൂടുതൽ കുഴപ്പത്തിൽ ചാടുന്നതും പ്രതിപക്ഷ നേതാക്കളെ എല്ലാം വിരട്ടി നിർത്താനും അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ അഴിമതി കേസിൽ കൊടുക്കാനും മുൻപന്തിയിൽ നിൽക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ vigilance തന്നെയാണ്. ഇവിടെയും പെട്ടത് vigilance തന്നെയാണ്. ഭൂലോക തട്ടിപ്പ് വീരനായ അനീഷ് കുമാർ ഇ ഡിയുടെ പല കേസുകളിലും ഹിറ്റ് ലിസ്റ്റിലാണ് ഉള്ളത്. ആ തട്ടിപ്പ് വീരന്റെ വാക്കും കേട്ടുകൊണ്ടാണ് ഇ ഡിക്ക് പിന്നാലെ ഒരു പറപ്പുറപ്പാടുമായി vigilance ചാടി പുറപ്പെട്ടത്. അവസാനം ദില്ലിയിൽ ഇ ഡിയുടെ ഹെഡ് ഓഫീസിൽ നിന്നും ഇ ഡിയുടെ മേധാവി തന്നെ നേരിട്ടിറങ്ങുകയും വിജിലൻസിനോട് എല്ലാം മെയിൽ ചെയ്യാൻ പറഞ്ഞിട്ട് ഒന്ന് രണ്ടും ആഴ്ചയല്ല, ഒരു മാസം കഴിഞ്ഞു. അക്ഷരാർത്ഥത്തിൽ ഇവിടെ പെട്ടിരിക്കുന്നത് vigilance തന്നെയാണ്. അതായത് vigilance തന്നെ കുഴിച്ച കുഴിയിൽ vigilance തന്നെ വീണു. ആരുടെ വാക്കും കേട്ടാണ് ഇറങ്ങി പുറപ്പെട്ടതെന്ന് വ്യക്തം. കൂടാതെ ദില്ലിയിലുള്ള ഇ ഡിയുടെ മേധാവി തന്നെ ഒരു സ്വതന്ത്ര അന്വേഷണവും പ്രഖ്യാപിച്ചു. അതോടെ വീണ്ടും വെട്ടിലായത് vigilance തന്നെയാണ്. ഈ കേസ് വ്യാജമാണെങ്കിൽ വിജിലൻസിന്റെ പേരിൽ ഇ ഡി എന്തായാലും ഒരു കേസെടുക്കും. അതുകൊണ്ടാണ് ഇ ഡി ഉദ്യോഗസ്ഥനെതിരെ തെളിവില്ല എന്ന് മുൻകൂർ ജാമ്യം സർക്കാർ നേരത്തെ തന്നെ കോടതിയിലെടുത്തത്. അതോടെ സർക്കാരിന്റെ വക വിജിലൻസിന് വീണ്ടും ഒരു പ്രഹരമായി. കൊച്ചിയുടെ ഇ ഡി ഓഫീസിൽ vigilance സംഘം എത്തി. സർക്കാർ ഹൈക്കോടതിയിൽ വിജിലൻസിനെ കൈയൊഴിഞ്ഞതോടെ vigilance ഉദ്യോഗസ്ഥർ നേരെ പോയത് ഇ ഡിയുടെ ഓഫീസിലേക്കാണ്. ഈ ഇ ഡിയുടെ ഉദ്യോഗസ്ഥനെതിരെ ഏതെങ്കിലും തരത്തിലൊരു തെളിവ് കിട്ടിയില്ലെങ്കിൽ അക്ഷരാർത്ഥത്തിൽ പെടുന്നത് vigilance തന്നെയാണ്. ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രതിയായ അഴിമതി കേസിലെ വിവരശേഖരണത്തിന്റെ ഭാഗമായി നോട്ടീസ് നൽകാനാണ് എത്തിയത്. അതേസമയം കൈക്കൂലി കേസിൽ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ തത്കാലം അറസ്റ്റ് ചെയ്യില്ല എന്ന് തന്നെയാണ് സർക്കാർ പറയുന്നത്. ഇക്കാര്യം സംസ്ഥാന സർക്കാർ തന്നെ ഹൈക്കോടതിയെ അറിയിച്ചും കഴിഞ്ഞു. ശേഖർ കുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ മറുപടി നൽകാൻ കൂടുതൽ സമയം വേണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അറസ്റ്റ് തടയണമെന്നായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. മുൻകൂർ ജാമ്യാപേക്ഷ വീണ്ടും പരിഗണിക്കുന്ന ഈ മാസം 11 വരെ ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യില്ല എന്ന് സർക്കാർ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇടനിലക്കാർ മുഖേന വൻ തുക കൈക്കൂലി വാങ്ങി കേസ് ഒതുക്കി തീർക്കുന്നു എന്നാണ് കൊച്ചിയിലെ enforcementdirectorate ഉദ്യോഗസ്ഥനെതിരായ ആരോപണം. ശേഖർ കുമാറിനെതിരെ ശക്തമായ തെളിവുകൾ വിജിലൻസിന് ലഭിച്ചിട്ടില്ല എന്ന് നേരത്തെ ഒരു വാർത്ത വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ തെളിവുകൾ തേടിയാണ് vigilance ഇ ഡി കൊച്ചി ഓഫീസിൽ പരിശോധന നടത്തുന്നത്. ഇടനിലക്കാർ മുഖേന വൻ തുക കൈക്കൂലി വാങ്ങി കേസ് ഒതുക്കി തീർക്കുന്നു എന്നാണ് കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ ഉദ്യോഗസ്ഥനെതിരായ ആരോപണം. കേസിലെ ഒന്നാം പ്രതിയാണ് ശേഖർ കുമാർ. തനിക്കെതിരായ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഗൂഢ ഉദ്ദേശത്തോടെ ആയിരുന്നുവെന്ന ഹർജിയിൽ ശേഖർ കുമാറിന്റെ വാദമുണ്ട്. ഇ ഡിയുടെ കേസ് ഒതുക്കാൻ കൊല്ലത്തെ വ്യാപാരി അനീഷ് കുമാറിൽ നിന്നും 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന കേസിലാണ് ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ vigilance പ്രതി ചേർത്തത്. vigilance നേരത്തെ അറസ്റ്റ് ചെയ്ത പ്രതികൾ നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി ഉദ്യോഗസ്ഥനെ അഴിമതി നിരോധിത നിയമപ്രകാരം പ്രതി ചേർത്തത്.
തമ്മനം സ്വദേശി വിൽസൺ, രാജസ്ഥാൻ സ്വദേശി മുരളി മുകേഷ്, ചാർട്ടേഡ് അക്കൗണ്ടന്റായ രഞ്ജിത്ത് എന്നിവരെ vigilance നേരത്തെ അറസ്റ്റ് ചെയ്യുകയും മൂവാറ്റുപുഴ vigilance കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇ ഡി ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്ത് വിജിലൻസിന്റെ തൊപ്പിയിൽ ഒരു പൊൻതൂവൽ വരുത്താൻ വേണ്ടിയാണ് ഇ ഡിയുടെ ഉദ്യോഗസ്ഥർ ഒരു ശ്രമം നടത്തിയത്. പക്ഷേ ആ ശ്രമം ഇപ്പോൾ അമ്പെ പാളിപ്പോകുന്ന ഒരു അവസ്ഥയിലാണ്. അതിനേതെങ്കിലും തരത്തിൽ CPM-ലെ ഒരു പാർട്ടി പ്രവർത്തകർ അല്ലെങ്കിൽ പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ ഒരു പച്ചക്കൊടി കാണിച്ചിട്ടുണ്ടാകണം. കാരണം ഈ സ്വർണ്ണക്കടത്ത് കേസും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസുകളടക്കം വരും ദിവസങ്ങളിൽ ഇ ഡി ഒരു അന്വേഷണത്തിനായി പോകുന്നുണ്ട്. അറസ്റ്റും ഉൾപ്പെടെ ഉണ്ടാകാം എന്നുള്ളൊരു സാഹചര്യത്തിലും നിൽപ്പുണ്ട്. അപ്പോൾ അതിനു മുന്നേ ഇ ഡി വ്യാജമാണ്, ഇ ഡി തട്ടിപ്പാണ്, ഇ ഡി പകപോക്കുകയാണ് എന്നൊരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് വിജിലൻസിനെ കൊണ്ടൊരു കളി കളിപ്പിച്ചത്. പക്ഷേ ഇവിടെ പെട്ടിരിക്കുന്നത് vigilance തന്നെയാണ്. News desk, Tatwamayi News.